പെട്ടെന്ന് വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാലത്തേക്ക് അനുവർത്തിച്ച് വരുന്ന ഒരു ഡയറ്റാണ് കാബേജ് സൂപ്പ് ഡയറ്റ് എന്നുള്ളത്. ഇതുകൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും അപകടകരം ഉണ്ടോ എന്നുള്ളതാണ് ഒരാൾ ചോദിച്ച ചോദ്യമാണ്. സത്യമാണ്, ഇങ്ങനെ ഡയറ്റ് ഫോളോ ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. എന്നോട് ഇയാൾ ചോദിച്ചപ്പോഴാണ് ഞാനും ഇത് അറിയുന്നത്. 1980 കാലഘട്ടത്തിൽ വളരെ ഫേമസ് ആയിരുന്നൊരു ഡയറ്റായിരുന്നു അത്. ഒരു 10 പൗണ്ടോളം ഒരാഴ്ച കൊണ്ട് കുറക്കാൻ ഇതുകൊണ്ട് സാധ്യമായിട്ടുമുണ്ട്. ഈ ഡയറ്റിൽ എന്താ ചെയ്യുന്നത്? ഒരാഴ്ചയോളം ഭൂരിഭാഗം സമയവും കാബേജ് സൂപ്പ് കുടിക്കും. എന്നിട്ട് ചെറിയ കലോറി കുറഞ്ഞ മറ്റ് ഭക്ഷണങ്ങൾ ഇതിൻ്റെ കൂടെ കഴിക്കും. അപ്പോൾ കലോറി ഉപയോഗത്തിൽ ഗണ്യമായിട്ടുള്ളൊരു കുറവ് വരുമ്പോൾ എന്തായിരിക്കും? വെയിറ്റ് ലോസ് സംഭവിക്കും. ഈ ഡയറ്റിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡയറ്റിങ്ങിലൂടെ കുറയുന്ന വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മസിലും വെള്ളവും നഷ്ടപ്പെട്ടിട്ടാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു അപകടാവസ്ഥ. അങ്ങനെ ഒരു വെയിറ്റ് ലോസ് ഒന്നും ഉണ്ടായിട്ട് വലിയ കാര്യമല്ല. നമ്മൾ ആരോഗ്യത്തിനാണല്ലോ വെയിറ്റ് കുറക്കുന്നത്. ആരോഗ്യം നഷ്ടപ്പെടുത്താൻ വേണ്ടി വെയിറ്റ് കുറച്ചിട്ട് എന്താ കാര്യം? ഈ ഒരു വെയിറ്റ്, ഈ ഒരു ഡയറ്റ് രീതി ഒരിക്കലും ശാസ്ത്രീയമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാബേജ് സൂപ്പൊക്കെ മറ്റ് ഭക്ഷണങ്ങളിൽ കൂടെ വല്ലപ്പോഴുമൊക്കെ കഴിച്ചോളൂ, അതൊരു ഡയറ്റായിട്ട് ഫോളോ ചെയ്യണ്ട. പിന്നെ ഈ ഡയറ്റ് പിന്തുടരുന്ന ആൾക്കാർക്കൊക്കെ ഒരാഴ്ച കൊണ്ട് തന്നെ അത് ഈ ഡയറ്റ് നിർത്തി കഴിയുമ്പോൾ ഒരാഴ്ചക്കാണല്ലോ ഫോളോ ചെയ്യുക, വീണ്ടും വണ്ണം കൂടി എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇത് ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കലോറിയിൽ ഗണ്യമായ കുറവ് വരുന്നതുകൊണ്ട് എന്തായിരിക്കും സംഭവിക്കുക? തലകറക്കം, ക്ഷീണം, അവശത ഇതൊക്കെ അനുഭവപ്പെടുന്നുണ്ട്.